Greens 4 Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ വിവിധ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളും ക്ഷേമനിധി ബോർഡ് പെൻഷനുകളും മുടങ്ങിപ്പോയിട്ട് 7 മാസത്തോളമായി. ഓരോ പെൻഷൻ ഗുണഭോക്താവിനും 11,200 രൂപയോളമാണ് ക്ഷേമ പെൻഷൻ കുടിശ്ശിക ഇനത്തിൽ ഇപ്പോൾ ലഭിക്കുവാനുള്ളത്. 26 ലക്ഷത്തോളം പേർക്ക് അക്കൗണ്ടുകളിലേക്കും 24 ലക്ഷത്തോളം പേർക്ക് നേരിട്ട് കൈകളിലേക്കുമാണ് സർക്കാർ ക്ഷേമ പെൻഷനുകൾ വിതരണം ചെയ്യുന്നത്. 3200 രൂപ മുതൽ പരമാവധി 4800 രൂപ വരെ, അതായത് 2 മാസത്തെ പെൻഷൻ അല്ലെങ്കിൽ 3 മാസത്തെ പെൻഷൻ തുകയാണ് ഇപ്പോൾ കടമെടുപ്പ് പരിധിയിൽ സർക്കാരിന് ആശ്വാസകരമായിട്ടുള്ള ഇളവ് അനുവദിച്ച സാഹചര്യത്തിൽ വിതരണം ചെയ്യാനാവുക എന്ന അറിയിപ്പ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും എത്തുന്നത്. പെൻഷൻകാർക്ക് സെപ്റ്റംബർ മാസം മുതൽ മുടങ്ങിപ്പോയിരുന്ന ക്ഷേമ പെൻഷനുകളിൽ സെപ്റ്റംബർ ഒക്ടോബർ അല്ലെങ്കിൽ സെപ്റ്റംബർ ഒക്ടോബർ നവംബർ എന്നീ 2 മുതൽ 3 മാസം വരെയുള്ള ക്ഷേമ പെൻഷൻ തുകയായിരിക്കും ആദ്യഘട്ടത്തിൽ വിതരണം ചെയ്യുക. 56 ലക്ഷത്തോളം വരുന്ന ആളുകളുടെ ഏറ്റവും വലിയ സഹായമാണ് ഈ ക്ഷേമ പെൻഷൻ പദ്ധതി. ഇതിൽ 60 വയസ്സിന് മുകളിലുള്ള വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ വാങ്ങുന്നവർ, വിവാഹിത ആകാത്തവർക്കുള്ള പെൻഷൻ, ഭിന്നശേഷി നേരിടുന്നവർക്കുള്ള പെൻഷൻ, ഇതെല്ലാം ലഭിക്കുന്നവർക്കെല്ലാം 7 മാസമായി പെൻഷനുകൾ മുടങ്ങിക്കിടക്കുകയാണ്. ഈ കുടിശ്ശികയുടെ ഒരു ഭാഗം വിതരണം ചെയ്യുന്നതിനാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും തീവ്ര പരിശ്രമം ആരംഭിച്ചിരിക്കുന്നത്. സുപ്രീം കോടതി നടപടി വന്നതോടെ 13,600-ഓളം കോടി രൂപ കടമെടുക്കുവാൻ സംസ്ഥാന സർക്കാരിന് ഇപ്പോൾ അവസരം എത്തിയിരിക്കുകയാണ്. ഇതിന്റെ തുടർ നടപടികളിലേക്ക് സർക്കാർ പ്രവേശിക്കുമ്പോൾ എല്ലാ ചൊവ്വാഴ്ചയുമാണ് ഈ ലേലം റിസർവ് ബാങ്ക് ഓഫീസിൽ നടത്തപ്പെടുന്നത്. ഈ വരുന്ന മാർച്ച് 12-ാം തീയതി അല്ലെങ്കിൽ പിന്നീട് വരുന്ന 19-ാം തീയതിയാണ് ഈ ലേലം. അതിനാൽ 12-ാം തീയതി തുക ലഭിച്ചില്ലെങ്കിൽ 19-ാം തീയതി ആയിരിക്കും പിന്നീട് തുക ലഭിക്കുക. പിന്നീട് 26 ചൊവ്വാഴ്ച കൂടിയാണ് ഈ മാസം കടമെടുക്കുവാൻ കഴിയുക. അതിനാൽ പരമാവധി നേരത്തെ തന്നെ കടമെടുപ്പ് നടപടികൾ പൂർത്തിയാക്കുവാനുള്ള നടപടികൾ സംസ്ഥാന സർക്കാർ ഭാഗത്തു നിന്നും തുടങ്ങിയിട്ടുണ്ട്. കേന്ദ്ര സർക്കാരും റിസർവ് ബാങ്കിന് കേരളത്തിന് ഇത്ര തുക കടമെടുക്കാമെന്ന് രേഖാമൂലം അറിയിക്കേണ്ടതുണ്ട്. എന്നാൽ മാത്രമേ കടമെടുപ്പ് നടപടികൾ പൂർണ്ണമാകൂ. ഈ മാസം 12-ന് അതിന് കഴിഞ്ഞില്ലെങ്കിൽ 19-ന് കടമെടുപ്പ് പൂർത്തിയാക്കുന്നതിനുള്ള നടപടികളാണ് സംസ്ഥാന സർക്കാർ ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. മാർച്ച് 12-ന് കടമെടുപ്പ് കഴിയുകയാണെങ്കിൽ മാർച്ച് മാസത്തിൽ തന്നെ ക്ഷേമ പെൻഷൻ വിതരണം അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എല്ലാവർക്കും എത്തിച്ചേരുന്നതാണ്. ഇനി 19-നോ 26-നോ ആണ് കടമെടുപ്പ് നടക്കുന്നതെങ്കിൽ മാർച്ച് അവസാനത്തോടെ ആരംഭിച്ച് ഏപ്രിൽ ആദ്യത്തോടെയായിരിക്കും ക്ഷേമ പെൻഷൻ വിതരണം പൂർത്തിയാവുക. ഇന്നലെ ചേർന്ന LDF യോഗത്തിൽ ക്ഷേമ പെൻഷൻ തുക വിതരണം വൈകുന്നത് ലോക്സഭാ ഇലക്ഷനിൽ LDFന് തിരിച്ചടിയാകുമെന്ന് CPIയും NCPയും വിമർശനമുന്നയിച്ചിരുന്നു. അതിനു മറുപടിയായി ഉടനെ തന്നെ ക്ഷേമ പെൻഷൻ വിതരണം ഉണ്ടാകുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്.
2024 വർഷം ആരംഭിച്ചതിന് ശേഷം ക്ഷേമ പെൻഷൻ തുകയായി സംസ്ഥാനത്ത് ഒരു രൂപ പോലും വിതരണം നടന്നിട്ടില്ല. കഴിഞ്ഞ ഡിസംബറിലാണ് ഓഗസ്റ്റ് മാസത്തെ പെൻഷൻ വിതരണം സംസ്ഥാനത്ത് നടന്നത്. ഓഗസ്റ്റിലെ പെൻഷൻ വരെ ലഭിച്ചവർക്കായിരിക്കും ഉടനെ തന്നെ വിതരണം ചെയ്യുവാൻ പോകുന്ന സെപ്റ്റംബർ മാസം മുതലുള്ള പെൻഷനും ലഭിക്കുക. മസ്റ്ററിങ്ങോ വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പണമോ പൂർത്തിയാകാതെ പെൻഷൻ മുടങ്ങിയവർക്ക് അക്കാര്യങ്ങളൊക്കെ പൂർത്തിയാക്കിയാൽ മാത്രമാണ് ഇനി വിതരണം ചെയ്യുന്ന പെൻഷനും ലഭിക്കുകയുള്ളൂ എന്ന കാര്യം ശ്രദ്ധിക്കുക. ധനവകുപ്പിൽ നിന്നും ക്ഷേമ പെൻഷൻ വിതരണ അറിയിപ്പ് എത്തിയാലുടൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതാണ്. അതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക.